കഴിയുന്നില്ല. ലോഹധാരി ഷൈനിയെ മറ്റു തര
നമ്മുടെ ഇടവക എന്ത് ചെയ്തു? നമ്മുടെ ഈ ഈ പറഞ്ഞ knanaya ഇടവകയും knanaya പള്ളികളൊക്കെ എന്ത് ചെയ്തു? ഈ
ഇത്തരത്തിൽ ഒരു വൈദികൻ ആ സ്ത്രീയെ ഉപദ്രവിച്ചിരുന്നു എന്ന് പറയാൻ മടിയുള്ളത് കൊണ്ടാണ്.
അറിയാമോ, ഇവിടത്തെയൊക്കെ ചാനൽസിൽ വരുന്ന ഓരോ ന്യൂസ് കണ്ട തലയിൽ മുണ്ടിട്ട് നടക്കാനാണ് പ്രിയ സുഹൃത്തുക്കളെ തോന്നുന്നത്. വെറുതെ പറയുന്നതല്ല. കാരണം ഇവന്റെ ഇംഗിതത്തിന് shiny വഴങ്ങാൻ തയ്യാറല്ലായിരുന്നു. ഇവരുടെ സഭ എന്ന് പറയുന്നത് ഭയങ്കര പണക്കാരാണ്, ഇവർ എല്ലാത്തിനും മുകളിലാണ്, ഇവരുടെ താഴെയാണ് മറ്റുള്ള എല്ലാ ആളുകളും. ഈ ഒരു സഭ എന്ന് പറയുന്നത് ഭയങ്കര നമുക്ക് അൺബിലീവബിൾ ആയിട്ടുള്ള തലക്കനമാണ്. സത്യം സത്യം പറഞ്ഞാൽ ഇവരുടെ പുച്ഛമാണ് എനിക്ക് പേഴ്സണലി തോന്നാറുള്ളത്. ഒന്നും വിചാരിക്കരുത്. നമ്മുടെ shiny ആത്മഹത്യ ചെയ്യാൻ ഈ ഒരു സഭയും കൂടെ കാരണക്കാരിയാണ്. കാരണം ഇയാൾ ഫോളോ ചെയ്യുന്നത് മുത്തുച്ചിപ്പിയാണ്. ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും joeveena jewel wonders വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മളെ kottayam ത്ത് ആത്മഹത്യ ചെയ്ത ഷൈനിയെയും മക്കളെയും കുറിച്ച് സംസാരിക്കാനാണ് കേട്ടോ. നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ shiny എന്തുകൊണ്ടാണ് ഈ രണ്ട് മക്കളെയും കൊണ്ട് ആത്മഹത്യ ചെയ്തത്? ആ ഒരു ആൺകുഞ്ഞും കൂടെ ഉണ്ടായിരുന്നു, അവനെയും കൊണ്ട് ആത്മഹത്യ ചെയ്തില്ല. പക്ഷെ രണ്ട് പെൺമക്കളെ കൂടെ കൂട്ടി. അത് മാത്രമല്ല, ഇത്രയും നാളും അടിയും ഇടിയും തൊഴിയും കുത്തും ചവിട്ടും എല്ലാം കൊണ്ട് ഇത്രയും സഹിച്ച് കെട്ടിയന്റെ വീട്ടിൽ താമസിച്ച shiny ഈ പെട്ടെന്ന് എന്തുകൊണ്ടാണ് കെട്ടിയന്റെ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയത്? നിങ്ങൾ ആരെങ്കിലും അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? എന്നാൽ അതിനൊരു ഉത്തരവുമായാണ് പ്രിയ സുഹൃത്തുക്കളെ ഞാൻ വന്നിരിക്കുന്നത്. ഇത് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും എന്തുകൊണ്ടാണ് രണ്ട് പെൺകുട്ടികളെയും കൊണ്ട് shiny ആത്മഹത്യ ചെയ്തതെന്നും എന്തുകൊണ്ടാണ് ആ വീട്ടിൽ നിന്ന് shiny ഇറങ്ങിയതെന്നുമുള്ളത് നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
ഷൈനിയുമായി ബന്ധപ്പെട്ട ചില ന്യൂസുകൾ വന്നത് പരിശോധിച്ചപ്പോൾ അതിൽ വന്ന ഒരു കമന്റ് ഉണ്ട്. ആ കമന്റിൽ നിന്ന് ഈ ചോദ്യത്തിനുള്ള ഉത്തരം നമുക്ക് സ്പഷ്ടമാണ്. ആ കമന്റ് ഇങ്ങനെയാണ്, അത് ഞാൻ വായിക്കാം. ഏറ്റവും ഒടുവിൽ എനിക്ക് വന്ന മെസ്സേജ് കണ്ട് വാവിട്ട് കരയാതിരിക്കാൻ കഴിയുന്നില്ല. ലോഹധാരി ഷൈനിയെ മറ്റു തരത്തിൽ ഉപദ്രവിക്കാൻ ശ്രമിച്ചപ്പോഴാണത്രേ തന്റെ പെൺമക്കളെയും കൂട്ടി ഭർത്തൃ വീട്ടിൽ നിന്ന് ഓടിപ്പോയത്. ലോഹക്കുള്ളിൽ കാമമൊളിപ്പിച്ച ഒരുത്തനിൽ നിന്നും സ്വയം രക്ഷപ്പെടുകയും ഒപ്പം തന്നെ മാലാഖ കുഞ്ഞുങ്ങളെയും എന്നേക്കുമായി ആ അമ്മ രക്ഷപ്പെടുത്തി. അയാളുടെ കാമകേളികൾക്ക് വഴങ്ങിയില്ല എന്ന കാരണത്താൽ അയാൾ ആ പെണ്ണിനെ ജീവിക്കാൻ അനുവദിച്ചില്ല. ഭർത്താവ് ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ഒരുത്തനാണ്. കള്ളുമോന്തി സഹോദരന്റെ വാക്കുകേട്ട് ഈ പാവം പെണ്ണിനെ ഉപദ്രവിച്ചിട്ടും അവൾ നിശബ്ദയായി.
എന്തുകൊണ്ടാണ് ഈ കൊച്ച് ആത്മഹത്യ ചെയ്തതെന്ന് നിങ്ങൾക്കിപ്പോ പിടികിട്ടിയോ? അതായത് ഇവനെ പോലെയുള്ള കാമഭ്രാന്തന്മാരുടെ ഇടയിലെ എങ്ങനെയാണ് രണ്ട് പെൺമക്കളെ ഇട്ടിട്ട് ഒറ്റയ്ക്ക് ആത്മഹത്യ ചെയ്യുന്നത്? ഈ ബോധമില്ലാത്ത കെട്ടിയവൻ, അതായത് ഈ കുടിയനായ ഒന്നിനും കൊള്ളൂലാത്ത നട്ടലില്ലാത്ത ഈ ഒരു കെട്ടിയവൻ എന്താണ് ചെയ്യാൻ പോകുന്നത്? ഇവര് മരിച്ചാൽ ഈ രണ്ട് പെൺമക്കളെയും കൂടെ കൊണ്ട് ഈ ബോബി എന്ന് പറയുന്ന കാമ മൂത്ത് നിൽക്കുന്ന ഇവന്റെ അടുത്തും കൂടിയല്ലേ കൊണ്ട് നിർത്തത്തുള്ളു? ഇവന്റെ കൂടെയല്ലേ പ്രിയ സുഹൃത്തുക്കളെ കൊണ്ട് നിർത്തുന്നത്? ആ കുട്ടികൾക്ക് എന്ത് സെക്യൂരിറ്റിയാണുള്ളത്? ഈ നോബി എന്ന് പറയുന്ന കെട്ടിയവൻ ഷിപ്പിലാണ് വർക്ക് ചെയ്യുന്നത്. മൂന്ന് മാസം മൂന്ന് മാസം കൂടുമ്പോഴാണ് ഇവൻ കരയിൽ വരുന്നത്. അപ്പോൾ അഥവാ എന്തെങ്കിലും സംഭവിച്ചാൽ ഈ മക്കൾ ചെന്ന് ഇവനോട് പറയുവാണ്, അച്ഛാ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ സംഭവിച്ചു എന്ന് പറഞ്ഞാൽ ഇവന്റെ തലയിൽ വല്ലതും കയറും. ഇവൻ എന്താണ് ചെയ്യുന്നത്? ഈ പാതിരി കൊടുക്കുന്ന കള്ളും വാങ്ങി മോന്തി മൂന്ന് മാസം മൂന്ന് മാസം കൂടുമ്പോ വരുമ്പോ ഈ ഷൈനിയെ കുനിച്ചു നിർത്തി ഇടുപ്പാണ് ഇവന്റെ പണി എന്ന് പറയുന്നത്. ഇവനെയൊക്കെ എന്താണ് പ്രിയ സുഹൃത്തുക്കളെ ചെയ്യേണ്ടത്? അത് മാത്രമല്ല, ഈ ഷൈനിക്ക് ഇവര് അവസാനം ആത്മാവിന് ശാന്തി നൽകുന്ന രീതിയിലാണ് അടക്കം നടത്തിയത്. അല്ല, യവന്മാര് ലാസ്റ്റ് ഈ സഭ കൂടി കൂടെ നിന്നിട്ട് ഈ ഷൈനിയെ മക്കളെ കെട്ടിയവന്റെ പള്ളിയിൽ കൊണ്ടുപോയി അടക്കി. എന്ത് ശാന്തിയാണ് അവരുടെ ആത്മാവിന് കിട്ടുന്നത്? അതെങ്കിലും ഈ നട്ടലില്ലാത്ത ഈ ഷൈനിയുടെ കെട്ടിയവന് ചെയ്തു കൊടുക്കത്തില്ലായിരുന്നോ? അവരെ ആഗ്രഹിക്കുന്നിടത്ത് അവർക്ക് അന്തി ഉറങ്ങാനുള്ള ഒരു അവസരം കൊടുക്കത്തില്ലായിരുന്നോ? മോനെ കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുപ്പിച്ചു. അവിടെയും താൻ ജയിക്കണം എന്നുള്ള അഹങ്കാരമാണ് ഈ കള്ള അച്ഛന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. അവൻ ഇതിലും ഇടപെട്ടിട്ടുണ്ട്. ഇവനെയൊക്കെ അച്ഛനെന്ന് എങ്ങനെയാണ് വിളിക്കുന്നത് പ്രിയ സുഹൃത്തുക്കളെ? സത്യം പറഞ്ഞാൽ നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. നല്ല പച്ചത്തെറിയാണ് വായിൽ വരുന്നത്. പക്ഷെ വിളിക്കാൻ നിവർത്തിയില്ല. മനസ്സിലൊക്കെ നല്ലോണം വിളിക്കുന്നുണ്ട്. ഇത് കാരണമാണ് ആ കുട്ടി അവിടെ നിന്ന് ഇറങ്ങിയത്. അല്ലെങ്കിൽ അവൾ ഇനിയും അടിയും ഇടിയും കുത്തും ചവിട്ടും എല്ലാം കൊണ്ട് ആ കൊച്ചു അവിടെ നിന്ന് പോയേനെ. എന്നിട്ടും ആ shiny സഹിച്ചു കേട്ടോ. എന്നിട്ടും ആ shiny സഹിച്ച് മുന്നോട്ട് ജീവിക്കാനുള്ള കാര്യങ്ങൾ നോക്കിയപ്പോൾ അടുത്തത് ഈ കള്ള പാതിരി ചെയ്തത് എന്താണെന്ന് നമുക്ക് കേട്ടിട്ട് വരാം.
ഈ വൈദികൻ ഓസ്ട്രേലിയയിലേക്ക് പോകുന്നതിന് മുൻപ് തന്നെ ഷൈനിയെ ഇത്തരത്തിലൊക്കെ ഉപദ്രവിച്ചിരുന്നു. അത് പല അയൽവക്കക്കാരും കൃത്യമായി തന്നെ പറയുന്നുണ്ട്. പലതരത്തിൽ ഉപദ്രവിച്ചിരുന്നു. അവർക്ക് ഇത്തരത്തിൽ ഒരു വൈദികൻ ആ സ്ത്രീയെ ഉപദ്രവിച്ചിരുന്നു എന്ന് പറയാൻ മടിയുള്ളത് കൊണ്ടാണ് അവർ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്. ഇത്തരത്തിൽ പലതരത്തിൽ ഷൈനിയെ ഉപദ്രവിച്ചിരുന്നു. ഈ ഉപദ്രവം എല്ലാം സഹിച്ചാണ് അതുവരെയും നിന്നിരുന്നത്. തനിക്ക് ഭർത്താവിൽ നിന്ന് കിട്ടേണ്ട പരിരക്ഷയോ പിന്തുണയോ ഒന്നും കിട്ടിയില്ല. കാരണം ഭർത്താവ് കള്ളുകുടിയനാണ്. കൂടാതെ ഈ വൈദികൻ ചെയ്തത് ഈ ഏറ്റവും ഒടുവിൽ കാരിത്താസിലേക്ക് തിരിച്ചു വന്നതിന് ശേഷം shiny ഒരു പാലിയേറ്റീവ് സെന്ററിൽ പോകുന്നുണ്ടായിരുന്നു ജോലിക്ക്. ആ സമയത്താണ് ഈ വൈദികൻ ഓസ്ട്രേലിയയിലേക്ക് പോകുന്നത്. ഈ പോകുന്നതിന് മുൻപ് തന്നെ ഈ പറയുന്ന പാലിയേറ്റീവ് സെന്ററിലെ ജോലി പലരുമായി വിളിച്ചു പറഞ്ഞ് അയാളുടെ ബന്ധങ്ങൾ ഉപയോഗിച്ച് ആ ഉണ്ടായിരുന്ന ജോലി കൂടി ഇയാൾ നഷ്ടപ്പെടുത്തി കളഞ്ഞു.
നിങ്ങൾ ഇവിടെ കേട്ടല്ലോ, ഒരു സ്ത്രീ ഒറ്റയ്ക്ക് ജീവിക്കാൻ അവള് ഇറങ്ങി തിരിച്ചു. ഏ അവളെ ജീവിക്കാൻ ഈ കള്ള അച്ഛൻ സമ്മതിച്ചില്ല കേട്ടോ. ഈ shiny എന്ന് പറയുന്ന ഒരു ബി എസ് സി നേഴ്സാണ്. അവര് പന്ത്രണ്ട് ഹോസ്പിറ്റലിൽ ഇന്റർവ്യൂസിന് പോയി. ഇവരുടെ സഭയുടെ ഹോസ്പിറ്റലായ കാരിത്താസ് ഹോസ്പിറ്റലിൽ ചെന്നു. അവിടെ ഈ പാതിരി വിളിച്ച് കൊടുക്കരുതെന്ന് പറഞ്ഞു ഇവർക്ക് ജോലി. കാരണം ഇവർക്ക് ഗ്യാപ്പ് ഉണ്ടെന്നും പറഞ്ഞ് അവര് കാരിത്താസിന്റെ ഈ സ്ത്രീയെ പറഞ്ഞു വിട്ടു. ഇവിടെയാണ് ഈ ഒരു സഭയെ നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്യേണ്ടത് പ്രിയ സുഹൃത്തുക്കളെ. അതിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഈ പാതിരി എന്തുകൊണ്ടാണ് ഈ ഷൈനിയെ ജീവിക്കാൻ സമ്മതിക്കാത്തതെന്ന്? കാരണം ഇവന്റെ ഇംഗിതത്തിന് shiny വഴങ്ങാൻ തയ്യാറല്ലായിരുന്നു. അതുകൊണ്ടാണ് ഇവൻ പിറകെ നടന്ന് ഈ ഒരു ഷൈനിയെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടേയിരുന്നത്. ഇവന് അവര് വഴങ്ങാത്തോണ്ട് അവരുടെ അടുത്ത് പകയായി പോയി. ഇത് എല്ലാ സ്ത്രീകളും ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ അറിയാം. ചില ആൾക്കാർക്കൊക്കെ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായി കാണും. നമ്മൾ വഴങ്ങിക്കൊടുക്കാതിരിക്കുമ്പോൾ ആ മെയിൽ, ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന പുരുഷൻ നമ്മളോട് ഭയങ്കര പകയിൽ പെരുമാറാറുണ്ട്. അതാണ് ഇവിടെ ഷൈനിയുടെ കാര്യത്തിലും സംഭവിച്ചത്. അത് മാത്രമല്ല, നമ്മുടെ ഈ കള്ള അച്ഛനുണ്ടല്ലേ, ഈ കള്ള പാതിരി എന്ന് പറയുന്നത്, നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇയാളൊരു സഭയിലെ അച്ഛനാണേ. ഇയാൾ ഫോളോ ചെയ്യുന്നത് മുത്തുച്ചിപ്പിയാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാം, ഇയാളുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ ഇയാള് പരസ്യമായി ഫോളോ ചെയ്യുന്ന ഒരു കാര്യമാണ് മുത്തുച്ചിപ്പി. ഇയാൾക്ക് എന്ത് സാമൂഹിക റെസ്പോൺസിബിലിറ്റി ആണുള്ളത്? ഇയാൾ വിവാഹമൊന്നും കഴിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇയാള് മനഃപൂർവ്വവും ഇയാളെ സഹോദരന്റെ ജീവിതം തല്ലിക്കെടുത്തിയതാണ്.
മനസ്സിലായോ? അതായത് എനിക്ക് കിട്ടാത്തത് നിനക്കും കിട്ടണ്ട എന്നുള്ളത് ഇയാളെ മനസ്സിലുണ്ട്. കാരണം ഇതൊക്കെ ഈ സൈക്കോളജിയിലൊക്കെ നമുക്ക് പഠിക്കാനുണ്ട് കേട്ടോ. അതായത് ഈ വിവാഹമോചനം നേടി നിൽക്കുന്ന ആളുകൾ അല്ലെങ്കിൽ വിവാഹ ദാമ്പത്യം തകർന്ന് നിൽക്കുന്ന ആളുകൾ ദാമ്പത്യമുള്ള ദാമ്പത്യം നടത്തി നന്നായിട്ട് ജീവിക്കുന്ന ഫാമിലിയെ കാണുമ്പോൾ അവർക്ക് വല്ലാത്ത ഒരു ജലസും ഒരു പകയും ഒക്കെ വരികയും ആ കുടുംബത്തിനെ തകർക്കാൻ ഇവർ നോക്കും ഇൻഡയറക്റ്റ്ലി. നമ്മൾ പോലും അറിയില്ല നമ്മളെ കുടുംബം തകർന്ന് തരിപ്പണമാകുന്നത്. അതുകൊണ്ട് ഈ വിവാഹ ബന്ധം വേർപിരിഞ്ഞ് നിൽക്കുന്ന ആളുകളുമായി ഈ ദാമ്പത്യം നന്നായിട്ട് പോകുന്ന ആളുകൾ ഫ്രണ്ട്ഷിപ്പ് കൂടുമ്പോൾ ഒന്ന് സൂക്ഷിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഈ ഒരു അച്ഛൻ, ഇവനെ അച്ഛനെന്ന് വിളിക്കാൻ എനിക്ക് താല്പര്യമില്ല, ഈ കള്ള പാതിരി എന്ന് പറയുന്ന ഇവനെ എന്താണ് പ്രിയ സുഹൃത്തുക്കളെ ചെയ്യേണ്ടത്? നിങ്ങൾ പറയൂ. ഈ അമ്മ അതുകൊണ്ട് തന്നെയാണ് ആ പെൺമക്കളെ മാത്രം തെരഞ്ഞെടുത്ത് അവര് ആത്മഹത്യ ചെയ്തത്. അല്ലെങ്കിൽ അവരൊരിക്കലും ചെയ്യത്തില്ല. നമ്മൾ ഒരു സ്ത്രീയാണ്, നമ്മൾ ഒരു അമ്മയാണ്. പെൺമക്കളെ അമ്മമാർക്ക് ഇത് പ്രത്യേകിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. ഫ്രണ്ട്സ്, ഇനി ഞാൻ പറയാൻ പോകുന്നത് knanaya എന്ന് പറയുന്ന നമ്മുടെ ഷൈനിയുടെ സഭയെ കുറിച്ചാണ് കേട്ടോ. ഈ knanaya സഭയെ കുറിച്ച് അധികം ആളുകൾക്കൊന്നും അറിയില്ല. അതായത് ഇത് kottayam ഭാഗത്തും അങ്ങോട്ടുള്ളവർക്കൊക്കെ അറിയാമായിരിക്കും. പക്ഷേ ട്രിവാൻഡ്രം സൈഡിലൊന്നും ഇത് അറിയത്തില്ല, ഈ knanaya എന്നതാ ഏതാന്നുള്ളത്. അതിനുള്ള കാരണം എന്ന് വെച്ചാൽ ഞാൻ തിരുവനന്തപുരംകാരിയായിരുന്നു, എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും ഒരു വിവരമില്ലായിരുന്നു. എന്റെ മനസ്സിൽ ഈ ക്രിസ്ത്യാനികളെന്ന് പറയുമ്പോൾ നമ്മൾ അവിടെയുള്ള മത്സ്യത്തൊഴിലാളികളും ഒക്കെയാണെന്നാണ് എന്റെ ചിന്തയുണ്ടായിരുന്നത്. പക്ഷേ പിന്നെ ഞാൻ നഴ്സിങ്ങിനൊക്കെ പോകുമ്പോഴാണ് ഞാൻ ഈ knanaya എന്ന് പറയുന്ന ഒരു സഭയുണ്ടെന്ന് മനസ്സിലാക്കുന്നത്. ഞാൻ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ ഒരു കാര്യം പറഞ്ഞുതരാം. അതായത് ഹിന്ദുസിൽ നമ്മൾ ഹൈ കാസ്റ്റ് എന്ന് പറയുന്ന ഈ ബ്രാഹ്മണര്, ക്ഷത്രിയ വംശജരൊക്കെ ഉണ്ടല്ലോ, അതുപോലെ ക്രൈസ്തവരിലുള്ള ഒരു ബ്രാഹ്മണർക്ക് തുല്യമായിട്ടുള്ള ഒരു സഭ നേതൃത്വമാണ് ഈ knanaya സഭ എന്ന് പറയുന്നത്. ഹൈ ആണ്, എല്ലാ കാസ്റ്റിനും ഹൈ ആണ്. അവർക്കുള്ള പ്രത്യേകത എന്ന് പറയുന്നത് അവരൊരിക്കലും മറ്റൊരു മതത്തിൽ പോയി വിവാഹം കഴിക്കില്ല. ക്രൈസ്തവരിലെ തന്നെ ഈ ലാറ്റിൻ, റോമൻ കാത്തലിക് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അവരിൽ പോലും ഇവര് വിവാഹം കഴിക്കില്ല. അവർ ഈ ജ്ഞാ knanaya സഭയിൽ നിന്ന് ഒരു പുരുഷൻ അല്ലെങ്കിൽ ഒരു സ്ത്രീ മറ്റൊരു സഭയിലുള്ള ഒരു വ്യക്തിയെ വിവാഹം കഴിച്ചാൽ knanaya സഭയിൽ നിന്ന് ഇവർ പുറത്താകും. അതുകൊണ്ട് knanaya സഭക്കാർ എപ്പോഴും ഈ knanaya എന്ന് തന്നെ വിവാഹം കഴിക്കൂ. അതായത് ഇവരെപ്പോഴും ബ്ലഡ് റിലേറ്റഡ് ആയിരിക്കും. മനസ്സിലായില്ലേ? ഇവരുടെ ബ്ലഡ് മാത്രമേ ഇങ്ങനെ കിടന്ന് കറങ്ങത്തുള്ളൂ. അങ്ങനത്തെ ഒരു രീതി. ഇപ്പോ നമ്മൾ ആർ സിയിലൊക്കെ വിവാഹം കഴിച്ചാൽ, ഇപ്പൊ ആർ സിയിലുള്ള ഒരാള് പോയി എൽ സിയിലുള്ള ഒരാളെ വിവാഹക്കാരെ വിവാഹം കഴിച്ചാൽ അവർക്ക് എൽ സിയിലോ ആർ സിയിലോ ഏതിൽ വേണമെങ്കിലും ജോയിൻ ചെയ്യാം. പക്ഷേ knanaya സഭയിൽ അങ്ങനെ പറ്റത്തില്ല. ഇപ്പൊ എന്റെ കെട്ടിയവൻ തന്നെ ഒരു ക്നാനായക്കാരനാണ്, ഞാൻ ഹിന്ദുവാണ്. അപ്പൊ ഞങ്ങൾ വിവാഹം കഴിച്ചപ്പോൾ എന്റെ കെട്ടിയവൻ സഭയിൽ നിന്ന് പുറത്തായി. അതുകൊണ്ട് എനിക്ക് ഈ സഭയെ കുറിച്ച് നല്ല വ്യക്തമായിട്ട് അറിയാം. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ സഭ സൃഷ്ടിച്ചിരിക്കുന്ന ചില പൊയ് മുഖങ്ങളുണ്ട്. അതായത് ഇവർ ഇവരുടെ സഭയെന്ന് പറയുന്നത് ഭയങ്കര പണക്കാരാണ്, ഇവർ എല്ലാത്തിനും മുകളിലാണ്, ഇവരുടെ താഴെയാണ് മറ്റുള്ള എല്ലാ ആളുകളും എന്നൊക്കെയുള്ള ഭയങ്കര ഒരു ചിന്തയാണ് ഇവർക്ക് എല്ലാവർക്കും.
അത് മാത്രമല്ല, ഇവർക്ക് വല്ലാത്ത ഒരു തലക്കനമാണ് പ്രിയ സുഹൃത്തുക്കളെ, സഹിക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ എന്റെ കെട്ടിയോൻ തന്നെ ചില ആൾക്കാരൊക്കെ നീ ക്രിസ് ക്രൈസ്തവരിൽ ക്രിസ്ത്യാനിറ്റിയിൽ ഏതാടാ എന്ന് ചോദിക്കുമ്പോൾ എന്റെ എന്റെ കെട്ടിയോൻ ഒരിക്കലും knanaya എന്നാണെന്ന് പറയില്ല. കാരണം എന്റെ അപ്പോൾ ഞാൻ തന്നെ ചോദിക്കും, നിങ്ങളല്ലേ പറയുന്നത് നിങ്ങളുടെ ഈ സഭ എന്തോ വലിയ സംഭവമാണ്, അപ്പോൾ നിങ്ങൾ പറയൂ, നിങ്ങൾക്ക് വില കിട്ടണമല്ലോ, അപ്പോൾ നിങ്ങൾ പറഞ്ഞൂടെ എന്ന് ഞാൻ ഇങ്ങനെ ചോദിക്കുമ്പോൾ എന്റെ കെട്ടിയോൻ തന്നെ പറയും, എന്തിന്, അതിന്റെ ഒരു ആവശ്യവുമില്ല. കാരണം ഇതൊക്കെ ഈ knanaya സഭ എന്ന് പറയുന്നത് പത്രാസ് കാണിക്കാനാണ്. മനസ്സിലായില്ലേ? ഇവരുടെ മറ്റൊരു പേരായിട്ട് നമുക്ക് വേണമെങ്കിൽ പറയാം പത്രാസുകാരെന്ന്. സത്യമാണ്, ഞാൻ നിങ്ങളടുത്ത് വെറുതെ പറയുന്നതല്ല. ഇവരെ പറ്റി നിങ്ങളൊന്ന് അന്വേഷിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവരെ സൃഷ്ടിച്ച് പുറമെ സൃഷ്ടിച്ച് വെച്ചിരിക്കുന്നത് ഇവര് ഭയങ്കര പണക്കാരാണെന്നാണ്. എന്നാൽ ഇവരുടെ അടി അകത്ത് തന്നെ ഒത്തിരി പാവങ്ങളുണ്ട്. ഈ അവരെയൊന്നും ഈ സഭാക്കാര് താങ്ങത്തില്ല, ഒരു രീതിയിലും ഹെൽപ്പ് ചെയ്യത്തില്ല. ഇവരെന്നിട്ട് ഈ പണക്കാരാൾക്കാരെ മാത്രം പൊക്കി പിടിച്ചോണ്ട് നടക്കും. സത്യമാണ് പ്രിയ സുഹൃത്തുക്കളെ, അതിനുള്ള ഒരു ഉഗ്ര വോയിസ് ക്ലിപ്പാണ് നിങ്ങൾ ഇനി കേൾക്കാൻ പോകുന്നത്. അതായത് ഈ സഭയിലുള്ള ഒരു സ്ത്രീ തന്നെ പറയുന്നത്, അതായത് നമ്മുടെ shiny ആത്മഹത്യ ചെയ്യാൻ ഈ ഒരു സഭയും കൂടെ കാരണക്കാരിയാണ്. കാരണം shiny ആരടുത്തും അധികം സംസാരിക്കാറില്ല, അവരുടെ വിഷമങ്ങളെല്ലാം ഉള്ളിലൊതുക്കുകയാണ് ചെയ്യുന്നത്, ആരുമായി ഒന്നും പറയാറില്ല പുറത്ത്. എന്തുകൊണ്ടാണ്? കാരണം ഇങ്ങനെ ഒരു സഭയെന്നും കൂടിയാണ് വന്നിരിക്കുന്നത്. പുറമേ ഇവര് വലിയ പണക്കാരും വലിയ കുടുംബക്കാരും ഒക്കെ ആയിരിക്കും, മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ വീട്ടിൽ നടക്കുന്ന പല കാര്യങ്ങളും വെളിയിൽ പോയാൽ അത് നാണക്കേടാണ് എന്നുള്ള ഒരു ബോധം ഇവർക്ക് എപ്പോഴും കാണും. അതുകൊണ്ട് തന്നെ ഇവരാരോടും ഒന്നും അങ്ങനെ ഷെയർ ചെയ്യത്തില്ല. കുടുംബത്തിൽ നടക്കുന്ന കുടുംബത്തിൽ തന്നെ നിൽക്കും. അതും കൂടെയാണ് ഈ ഷൈനിയിൽ ഭയങ്കര സ്ട്രെസ് ഉണ്ടാക്കിയത്. അത് മാത്രമല്ല, ഇപ്പോൾ ആ കുടുംബത്തിൽ നിന്ന് shiny വെളിയിൽ പോയപ്പോൾ ഈ സഭക്കാരെന്താണ് ചെയ്തത്? ആ സ്ത്രീയെ ജോലി ചെയ്ത് ജീവിക്കാൻ ഇവർ സമ്മതിച്ചോ? ഇല്ല, ഇവർ ദ്രോഹിക്കുകയാണ് ചെയ്തത്. അതാണ് ഇവര് പാവങ്ങളെടുത്ത് ചെയ്യുന്നത്. എൻ്റെ അടുത്ത് ഇനിയിപ്പൊ എന്ത് തോന്നിയിട്ടും കാര്യമില്ല, ഞാൻ ഉള്ള കാര്യമാണ് പറയുന്നത്. കാരണം എൻ്റെ ഹസ്ബൻഡും വീട്ടുകാരും ഇതൊക്കെ അനുഭവിച്ചിട്ടുള്ളതാണ്. ഇപ്പൊ എന്റെ ഹസ്ബൻഡിനെ ഞാൻ പറയാം, വീട്ടുകാരെ ഞാൻ പറയുന്നില്ല, നന്നായിട്ട് അനുഭവിച്ചിട്ടുള്ളതാണ്. കാരണം അവര് നന്നായിട്ട് കഷ്ടപ്പെട്ടാണ് ജീവിച്ചത്. ഈ പിരിവിന്റെ സമയമൊക്കെ ആകുമ്പോ പള്ളിയിൽ നിന്ന് കറക്റ്റിന് ആളുകൾ വരും പ്രിയ സുഹൃത്തുക്കളെ, സത്യം കറക്റ്റിന് ആള് വരും, പിരിച്ചോണ്ട് പോവുകയും ചെയ്യും. അതൊക്കെ ഈ വോയിസ് ക്ലിപ്പിൽ പറയുന്നുണ്ട് കേട്ടോ. പല പള്ളിക്കാരും, അതായത് ഇപ്പൊ ആർ സി ആയിക്കോട്ടെ എൽ സി ആയിക്കോട്ടെ, പല പള്ളിക്കാരും അവരവരുടെ മെമ്പേഴ്സിന് വേണ്ടി എന്തൊക്കെ നല്ല കാര്യങ്ങളെന്നറിയാമോ ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു സഭ എന്ന് പറയുന്നത് ഭയങ്കര നമുക്ക് അൺബിലീവബിൾ ആയിട്ടുള്ള തലക്കനമാണ്. സത്യം സത്യം പറഞ്ഞാൽ ഇവരുടെ അടുത്ത് പുച്ഛമാണ് എനിക്ക് പേഴ്സണലി തോന്നാറുള്ളത്, ഒന്നും വിചാരിക്കരുത്. കാരണം മറ്റുള്ളവരെ താത്തിക്കെട്ടി കാണുന്ന ഇവരുടെ പ്രവണത ഒട്ടും നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല, ഒട്ടും അത് അംഗീകരിച്ചു കൊടുക്കാനും പറ്റത്തില്ല, അംഗീകരിച്ചു കൊടുക്കത്തുമില്ല. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് ഇപ്പോഴും നിങ്ങളെ ചിന്തിക്കണം, ഈ സഭയിൽ ഒരു വ്യക്തി വിവാഹം കഴിച്ചാൽ ആ സഭയിൽ നിന്ന് പുറത്ത് എന്തുകൊണ്ടാണ് ഇവർ പുറന്തള്ളുന്നത്? ഇവരിന്നും പുറത്തുനിന്നുള്ള ഒരാൾ അവരെ സഭയിൽ ചേർക്കത്തില്ല. അതിനർത്ഥം എന്താണ്? ഇവര് ബാക്കിയുള്ളവരെ എങ്ങനെയാണ് കാണുന്നത്? അതിലോട്ടൊന്നും ഞാൻ കൂടുതൽ പറഞ്ഞാലേ ശരിയാവത്തില്ല പ്രിയ സുഹൃത്തുക്കളെ. അതുകൊണ്ട് എന്നിരുന്നാലും നിങ്ങൾ ഈ വോയിസ് ക്ലിപ്പ് കേൾക്കണം. നമ്മുടെ shiny മരിക്കാൻ ഈ ഒരു വൃത്തികെട്ട സഭയും കൂടി കാരണമാണ്. അപ്പോൾ ആ ഒരു വോയിസ് ക്ലിപ്പ് നമുക്ക് കേട്ടിട്ട് വരാം.
ഈ അനിൽ ഡീക്കൻ, ഇവൻ ഡീക്കനാണോ? ഇവൻ എന്നാ കണ്ടിട്ടാ ഇവൻ ഈ അച്ഛന്മാരെ എല്ലാവരെയും കൂടി ഈ ഈ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നമ്മുടെ അടുത്തോട്ട് വന്നത് തന്നെ? ഇവനൊക്കെ എന്നാ അറിഞ്ഞോണ്ടാണ് ഈ പള്ളി അങ്ങ് തുറക്കുമ്പോഴേ ആരെങ്കിലും ഇങ്ങനത്തെ ഇതുപോലത്തെ പ്രശ്നങ്ങളിൽ കൂടി കടന്നുപോയി മരിക്കുമ്പോൾ അതിനെ ന്യായീകരിച്ചുകൊണ്ട് എത്രയും വേഗം ആ കടലാസം മുക്കിക്കൊണ്ട് വരുന്നത്? ഇവനൊക്കെ എന്ത് കണ്ടിട്ടാ? ഒന്നുകിൽ അച്ഛനാകണം, അല്ലെങ്കിൽ പെണ്ണ് കെട്ടണം. ഇതിൽ ഏതെങ്കിലും ഒന്നി നിൽക്കണം. ഈ രണ്ടിലും കൂടി നിന്ന് ആണും പെണ്ണും കെട്ട ആ വേഷാട്ടത്തിൽ നടക്കരുത് ആൾക്കാർ. അറിയാവോ എന്തൊരു സ്വഭാവമാണ് അയാൾ അന്ന് രണ്ട് ദിവസം മുമ്പ് ഇതിനകത്ത് കാണിച്ചുകൊണ്ടിരുന്നത്? ഏഹ് എന്തുമാത്രം എക്സ്പ്ലനേഷനെ കൊണ്ടുവരുന്നത്? ഏഹ് ഞാൻ പറയാലോ, ഞാൻ കാർത്താസിൽ പോയതാ അന്വേ ഞങ്ങളെ ഞങ്ങൾക്ക് കിട്ടാൻ വേണ്ടി. ഞാൻ അതിനകത്ത് എഴുതിയിട്ടുണ്ടല്ലോ, ഞാൻ ഞങ്ങൾ കാർത്താസിൽ പലവട്ടം കയറി ഇറങ്ങിയതാ. ഏതെങ്കിലും ഇത് കിട്ടാത്തതും നന്നായി. കാരണം ഞങ്ങളെ കൊണ്ട് അവിടുത്തെ ബില്ലുകൾ അടയ്ക്കാൻ അഫോർഡബിൾ ആകത്തില്ലായിരുന്നു ഞങ്ങൾക്ക്. അതുകൊണ്ട് തമ്പുരാന്റെ കൂടെ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും വേറെ സ്ഥലങ്ങളിൽ സെൻട്രൽ ഗവൺമെന്റ് പഠിക്കാൻ അവസരം കിട്ടി, വേറെ സെമി ഗവൺമെന്റ് പഠിക്കാൻ അവസരം കിട്ടി. ഇങ്ങോട്ട് എല്ലാവർക്കും ഞങ്ങൾക്ക് പൈസയും കിട്ടി, ഞങ്ങൾ പഠിച്ചു പോയി. പക്ഷെ ഒരു കാരണവശാലും ഒരച്ഛന്മാർക്ക് ഒരു രൂപ കൊടുക്കാൻ എനിക്ക് താല്പര്യമില്ല. ഒരു നേരത്തെ പെട്ടിട്ടുണ്ട് ആ അവിടെ ഒരു ഒരു ഇലക്ട്രിസിറ്റിയോ ഗ്യാസോ എനിക്ക് വേണ്ടി ഉപയോഗിച്ച് ഉറപ്പ് വരുത്താതെ ഞാനിന്ന് അവർക്ക് പൈസ കൊടുക്കുന്നത്. അങ്ങനെയല്ലാതെ ഇനി ഒരു മരണത്തിനോ ഒരു കാര്യത്തിനോ നമ്മൾ ആവശ്യമില്ലാതെ പൈസ കൊടുക്കാൻ പോകരുത്. ഇനി ഈ പിള്ളേരെ നമുക്ക് എങ്ങനെയെങ്കിലും കൊണ്ടുപോയി ഇത് പൊതു ശ്മശാനത്തിൽ അടയ്ക്കാൻ പറ്റുന്നല്ലോ. ഈ തെണ്ടി അച്ഛൻ്റെ അടുത്ത് എന്തിനു നമ്മൾ വിട്ടു? ആ ബോഡിയും കൊണ്ട് എന്തിനു പോയി? ഇവന്മാർ എന്തിനാ ശവം എടുത്തോണ്ട് പോയ കൊത്തി തിന്നാനോ ഇവന്മാർക്ക്? ഏഹ് അവനെയൊക്കെ ന്യായീകരിച്ചുകൊണ്ട് ഇറങ്ങാനായിട്ട് ഇങ്ങനത്തെ കുറെ എണ്ണങ്ങൾ. ഈ പറഞ്ഞ അച്ഛൻ ഇപ്പൊ ഈ ആ ഇപ്പൊ അമ്മച്ചി പറഞ്ഞു കേട്ടില്ലേ, ഇവൻ ഈ അച്ഛൻ എന്ന് പറഞ്ഞ ഈ തെണ്ടി ചെരുവില് ഇവന്റെ കുടുംബത്തിൽ നിന്ന് ഇവൻ കല്യാണം ആലോചിക്കാൻ പുറത്ത് ചാടി തന്ന്, പുറത്ത് ചാടിയിട്ട് അവൻ അതിനകത്തുനിന്ന് കല്യാണത്തിന് വേണ്ടി അഡ്വർടൈസ്മെന്റും ചെയ്തു തന്നു അപനാദേശില്. എന്നിട്ട് അവൻ പെണ്ണ് കിട്ടാതെ വന്നപ്പോൾ അവൻ വീണ്ടും തിരിച്ച് സഭയിലോട്ട് പോയെന്ന്. അവന് മിക്കവാറും കടി കാണും. ഇവന്റെ അനിയൻ അങ്ങനെ പെണ്ണ് കെട്ടി ജീവിക്കുന്നത് ശരിയാവോ? ഇല്ല, നടക്കത്തില്ല. അപ്പൊ പിന്നെ അത് ഇങ്ങനെ അങ്ങോട്ട് നശിപ്പിച്ച് കളയാം ഏതെങ്കിലും വിധത്തില്. ആരെങ്കിലും ഒരു പാലിയേറ്റീവിൽ ഒരു ജോലി കിട്ടിയാൽ അതുകൂടി നശിപ്പിക്കാൻ നടക്കുമോ ആരെങ്കിലും? ആ പെണ്ണ് ജോലി ചെയ്യാനായിട്ട് കയറാൻ റെഡിയായിട്ടിരുന്നത് അതും കൂടെ നശിപ്പിച്ച് കളഞ്ഞില്ലേ. എൻ്റെ ഒരു കൂട്ടുകാരത്തിയുണ്ട്, അവളവിടെ കെട്ടിയ മരത്തേന്ന് വീണ് തളർന്ന് കിടന്നിട്ട് ആ ജീവിക്കുന്നത് തന്നെ ആ പാലിയേറ്റീവിന്റെ ഒരു ജോലി മേടിച്ചിട്ട് ആ പിള്ളേരെ രണ്ടുപേരെ അവിടുത്തെ അവരുടെ ഇടവകയിൽ, അതായത് വയനാട്ടിൽ പഠിക്കുന്ന ആ പിള്ളേർക്ക് സ്കൂളിൽ നിന്ന് അവർ ഫ്രീ ആയിട്ട് ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കാനുള്ള ഫീസും കൂടി കുറച്ച് കൊടുത്തു. നമ്മുടെ ഇടവക എന്ത് ചെയ്തു? നമ്മുടെ ഈ ഈ പറഞ്ഞ knanaya ഇടവകയും knanaya പള്ളികളും ഒക്കെ എന്ത് ചെയ്തു? ഈ പെണ്ണിന്റെ ആങ്ങളമാർക്ക് ഒരു ഒരു നാക്ക് പോലും ഇല്ലായിരുന്നു ഇവന്മാർക്ക്. ഏഹ് ചേർത്തേക്കട്ടെ നമ്മൾ തെണ്ടിയുടെ വാക്കുകൾ വന്നിട്ടുണ്ടായിരുന്നല്ലോ. അവൻ ഏതാണ്ടെല്ലാം കണ്ടു കേട്ടു, അതൊക്കെ കണ്ടിട്ട് അവനെ സപ്പോർട്ട് ചെയ്ത് സഹായിക്കാൻ ചെന്നത്. ഇവനൊക്കെ എന്ത് കണ്ടോണ്ട് ഇവനൊക്കെ ഇവരുടെ പുറകെ പോകുന്നത്? ഏഹ് ഇവരുടെ പുറകെ ഇവരുടെ ബോഡിയും വെച്ചോണ്ട് ഈ മൂന്നെണ്ണത്തെ കൊത്തി കീറി തിന്നു ഒരു കുടുംബത്തിൽ നിന്ന്. എന്നിട്ടാണ് ഈ ന്യായീകരിക്കാനായിട്ട് ഇറങ്ങിയിരുന്നത്. മേലാൽ ഇവന്മാരെ കൊണ്ടൊന്നും ന്യായീകരിപ്പിക്കാൻ പോലും ഇറക്കിക്കരുത് ഒരു തന്നെയും കൊണ്ടും. ഏലക്കാമാല മേടിക്കാനും മാങ്ങാമാല മേടിക്കാനുമായിട്ട് ആൾക്കാരിങ്ങനെ ക്യൂ നിൽക്കുക പള്ളിയിലോട്ട് കാശ് കൊടുത്തിട്ട് വലിയ നേതാവാകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇവനൊക്കെ എന്നാ കിട്ടാനാ? ഒരു പാവപ്പെട്ടവർ ഒരു ഇച്ചിരി പൈസ കൊടുക്കാൻ പറ്റില്ല, അല്ലെ പാവപ്പെട്ടവരെങ്ങനെ ജീവിക്കണമെന്ന് അന്വേഷിക്കാൻ പറ്റില്ല. ഇനി ഒന്നും ചെയ്തില്ലെങ്കിലും ഇവന്മാർക്ക് അവർ എവിടെയെങ്കിലും അന്വേഷിച്ച് പോകുന്ന പൈസക്കകത്തുനിന്ന് അവർ ജീവിച്ച് പൊക്കോട്ടെ എന്നെങ്കിലും അവർക്കൊന്നും വിചാരിക്കാൻ പറ്റില്ല. അവരെങ്ങനെയൊന്നും ജീവിച്ച് പൊക്കോട്ടെ എന്ന്. ഏഹ് അതുപോലെ തള്ളിക്കളഞ്ഞിട്ട് അവൻ പോയേക്കുന്നു ഓസ്ട്രേലിയക്ക്. ഇനി അവിടെ ചെന്നിട്ട് ഏതൊക്കെ കുടുംബം കലക്കാൻ പോകണമെന്ന് ആർക്കറിയാം? ഏഹ് എന്തെല്ലാം പരിപാടിയിലേക്ക് അവരിനി നടക്കാൻ പോകുന്നത്? ഇവൻ കുർബാന ചെല്ലിയ, ഇവന്റെ കുർബാന കൂടാൻ എന്തിനാ ആൾക്കാർ പോകുന്നത്? പോകരുത് ഞാൻ പറയുന്നത്. ഈ മത്സരത്തിന് പോലും അവന്മാരെ കൊണ്ട് ഒരു ഒപ്പീസ് പോലും ചെല്ലിപ്പിക്കരുത്. ഇവന്മാർ എന്നാ ഒപ്പീസിലോട്ട് എവിടെ കയറി പോകാനാ? ഏഹ് ഈ ലേലം വിളിയും ഈ കേന്ദ്രവിളിയും എല്ലാം കൂടി ഉണ്ടായിട്ട് എതിലേ പോയാലും കാശാ വേണ്ടത്, നാട്ടുകാരുടെ കാശ്. നം ഈ പെണ്ണിന്റെ ഉൾപ്പെടെ അപ്പന്മാരും അമ്മമാരും എല്ലാം കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ പിരിവിനകത്തു നിന്നാണ് ഈ കാരിത്താസും കൈപ്പുഴയെല്ലാം കെട്ടിപ്പൊക്കി വെച്ചേക്കുന്നത് ഇവന്മാർക്ക് തിന്നാൻ വേണ്ടിയിട്ട്. ഈ കിട്ടുന്ന കാശ് മുഴുവൻ സഭയിലോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് ഒരു പാപ്പാടൊന്നും കൊടുക്കത്തില്ല. പിന്നെയും പിരിവ് വരും, ഇപ്പോഴും പിരിവ് വരും. എപ്പോഴും ഒരു ഒരു ചെറിയ ഒരു ഒരു കവറുമായിട്ട് എപ്പോഴും വരുന്നത്. അവർക്ക് അത് ചെയ്യണം, അവർക്ക് ഇത് ചെയ്യണം. ഇവരെ വല്ല ഏൽപ്പിക്കാൻ പറ്റുമോ? കള്ളനെ താക്കോൽ ഏൽപ്പിക്കുന്ന പോലെയല്ല ഇവരുടെ കൈ കാശ് നമ്മൾ കൊണ്ട് കൊടുത്താൽ. ഒരു കാരണവശാലും ഒരു പിരിവ് ഇവരുടെ കൈ ഇവരുടെ കൈ തൊടുന്ന ഒരു സാധനത്തോട് പോയി കൊടുക്കരുതെന്ന് ഞാൻ പറയത്തുള്ളൂ.
ഏഹ് നമ്മൾ അധ്വാനിക്കുന്ന പൈസ, നമ്മൾ വേർത്തുണ്ടാക്കുന്ന പൈസ ഇവന്മാരുടെ കൈവശം കൊടുത്ത് ഇവന്മാരെ കൊണ്ട് എന്തിനാ നമ്മൾ വീണ്ടും വീണ്ടും കക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്നത്? ഇവരുടെ അടുത്ത് പോയി എന്തിന് കുമ്പസാരിക്കുന്ന ആൾക്കാർ? ഏഹ് നല്ലതെന്ന് തോന്നുന്നത് മാത്രം ഉള്ളവരെ അക്സെപ്റ്റ് ചെയ്ത് പോവുക, അല്ലാത്തവരെ അക്സെപ്റ്റ് ചെയ്യാനേ പോകരുത്. എന്തൊരു കഷ്ടമായി കാണിച്ചു വെച്ചേക്കുന്നത്, ഇങ്ങനത്തെ പോക്കത്തരം കാണിച്ചു വെച്ചേക്കുന്നത്. അനിലിന്റെ മിനിഞ്ഞാന്ന് ഇറങ്ങി വന്നിട്ട് എന്ത് എന്ത് ന്യായീകരണ കഷ്ടമായിട്ടാണ് അവൻ എത്തിയത്? ഏഹ് ഇവനൊക്കെ ഇങ്ങനത്തെ ഇങ്ങനത്തെ ഈ ഈ ആട്ടവും കൂട്ടം ഈ പെട്ടിയും ഈ തുണി ഇട്ടുകൊണ്ട് ഈ ആറാൾ കൂട്ടിക്കൊണ്ട് നടക്കിക്കൊണ്ട് വലിയ നേതാവ് കളിച്ച് ഈ പള്ളിയുടെ മുകളിൽ കയറി നിൽക്കുന്ന പോലെയാണ് കാര്യങ്ങൾ ഒരു കുടുംബത്തിൽ കിടന്ന് കളിച്ചത്. ആ പെണ്ണിനത്തോളം നല്ലൊരു പെണ്ണ്, അത് അതുപോലെ കുടുംബത്തെ വർക്ക് ചെയ്യുന്നതാണ് പറഞ്ഞു. അതുപോലെ ഏഹ് അവള് ചെയ്യുന്ന കണ്ടിട്ട് കുശുമ്പ് കൂടിയിട്ടായിരിക്കും ഈ അച്ഛനും തെണ്ടികളൊക്കെ കൂടി ഉണ്ടാക്കിയത്. ആ കുടുംബത്തിന്റെ ആ തള്ളക്കെങ്കിലും അവളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല, തള്ളക്കെങ്കിലും. ഏഹ് എന്തെല്ലാം കാര്യത്തിൽ കൂടി ആ പെണ്ണ് ചെയ്ത് പറക്കി പോയതാ. അത് മുഴുവൻ നശിപ്പിച്ച് അവളെ വീട്ടിൽ കൊണ്ട് അവൾ വീട്ടിൽ പോരേണ്ട അവസ്ഥ വന്ന്. വീട്ടിൽ വന്നിട്ട് അവളെ നിർത്തത്തില്ല. ഇവക്ക് കൊടുത്ത സ്വത്തുക്കൾ അവിടെ പോയി, ഇവിടെ വീട്ടിൽ നിന്ന് പോലെ കൊടുത്ത് കാണത്തില്ലയോ, അതൊക്കെ എവിടെ പോയി? ഏഹ് ആ ജോലി ചെയ്യുന്ന പെണ്ണെ ജോലി ഇല്ലാതെയാക്കിയത്. എന്നിട്ടാണ് ഇവരുടെ വീട്ടിലെ അമ്മായിപ്പനെ നോക്കാനായിട്ട് നിർത്തിയേക്കണേ. ദേവി അത് പെണ്ണുങ്ങൾ ഒരു കാരണവശാലും ജോലി നിർത്തരുത്. നിങ്ങൾ അധ്വാനിക്കുന്ന നിങ്ങളുടെ കയ്യിൽ തന്നെ വെച്ചോണ്ടിരിക്കണം. സ്വന്തമായിട്ട് ഇപ്പൊ ഇവിടുത്തെ ഇംഗ്ലീഷുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും ജോയിൻ ചെയ്ത് ഒന്നിച്ച് പോയി അതിനകത്താണെങ്കിൽ അത് സെപ്പറേറ്റ് തന്നെ ചെയ്തിട്ട് അതിനകത്ത് പൈസ എടുത്ത് കൊടുക്കാവുള്ളൂ. അല്ലാതെ നമുക്ക് ഒരു ഒരു സുപ്രഭാതം നമ്മളെ ഇറക്കി വിട്ടിട്ട് നമുക്ക് ഒന്നും കിട്ടത്തില്ല. ഒന്നിച്ച് ചോദിച്ചു പോകുന്ന ഓക്കെ, ഞാൻ എന്റെ കാര്യം ഞാൻ പറയണത്, ഞാനും കെട്ടിയവനും ജോയിന്റ് അക്കൗണ്ടാ, ഒരു കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ല, നമ്മളങ്ങോട്ട് പോവുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആർക്കാണ് പ്രശ്നമുള്ളത്, നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ എല്ലാ സ്വത്തുക്കളും കൂടി ഈ പറഞ്ഞ കെട്ടിയവന്റെ കയ്യിലോട്ടുണ്ടാക്കി കൊടുക്കരുത്. അവന്റെ വീട്ടുകാരെ ഓർത്ത് ആ പെണ്ണ് ആ അയൽക്കൂട്ടത്തിൽ നിന്ന് ഇതെടുത്ത് അവന്റെ അമ്മ അപ്പനെ ചികിത്സിക്കാൻ പൈസ കൊടുത്തില്ലായിരുന്നെങ്കിൽ ഈ പെണ്ണ് ഇന്ന് ജയിലിൽ അവിടെ കോർട്ടിൽ കയറേണ്ട ആവശ്യം വരുമായിരുന്നു? കോർട്ടിൽ പോയി ഈ പിള്ളേരെ കൂട്ടിക്കൊണ്ട് നടക്കേണ്ട വല്ല കാര്യം വരുമായിരുന്നോ? ഇത്രയും പണി ഒപ്പിച്ചിട്ട് ഇവനെ ന്യായീകരിക്കാൻ വരുന്ന തെണ്ടികളെ വേണം ആദ്യം അടിച്ചു കൊടുക്കാൻ. ഇവന്മാരൊന്നും ഇറങ്ങുന്ന സ്ഥലത്തോട് പോയി നിൽക്കരുത്. ഇവരുടെയൊക്കെ സൈഡിൽ നമ്മൾ നിന്നാൽ നമുക്ക് വരെ പേവിഷബാധ ഉണ്ടാവും, പറന്നു വരും വിഷബാധ ഉണ്ടാകാൻ.
അപ്പൊ നിങ്ങൾ കേട്ടല്ലോ വോയിസ് ക്ലിപ്പില് വ്യക്തമായി ഈ സഭ അവരുടെ ആളുകളോട് ചെയ്യുന്ന ദ്രോഹങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. പക്ഷെ എല്ലാവരും അങ്ങനെയല്ല, കുറച്ച് നല്ല ആൾക്കാരും ഉണ്ട് കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റില്ല. പക്ഷെ പൊതുവെ ഈ സഭയുടെ ക്യാരക്ടർ ഇങ്ങനെയാണ്. അത് മാത്രമല്ല ഈ ഇതിലിപ്പോ പറയുന്നുണ്ടല്ലോ, മറ്റ് സഭക്കാര് ഒരു കുട്ടിക്ക് ചെയ്തു കൊടുത്ത കാര്യങ്ങളൊക്കെ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കാനുള്ള പൈസയും അങ്ങനെയൊക്കെ ഞാൻ എന്റെ ഹസ്ബൻഡിന്റെ അടുത്ത് തന്നെ ചോദിക്കാറുണ്ട്. കാരണം ഇവരൊക്കെ പണ്ട് ബുദ്ധിമുട്ടിയ സമയത്ത് ഞാൻ ചോദിച്ചിട്ടുണ്ട്, പള്ളിയിൽ നിന്നൊന്നും ഒന്നും ചെയ്തു തരത്തില്ലേ എന്ന് ഞാൻ ചോദിച്ചു. അങ്ങനെയൊന്നും നമുക്ക് തന്നിട്ടില്ല, ഒന്നും ചെയ്യത്തില്ല എന്നൊക്കെയാണ് എന്റെ ഹസ്ബൻഡ് പറഞ്ഞിട്ടുള്ളത്. കാരണം നമ്മളൊക്കെ കേട്ടിട്ടുള്ള എന്തോന്നാണ് ഈ പള്ളി, ഞാൻ തന്നെ ആഗ്രഹിച്ചിട്ടുണ്ട് നമുക്ക് ഹിന്ദുസിനും ഇങ്ങനെ ഏതെങ്കിലും ഒരു പള്ളിയും അല്ലെങ്കിൽ ഒരു അമ്പലത്തിന്റെ ഒരു ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലും ഒരു വിഷമം വരുമ്പോഴത്തേക്കും അവിടെ ചെന്ന് പറയാമല്ലോ, ഈ സഭയൊക്കെ പോലെ ഉണ്ടായിരുന്നെങ്കിലെന്ന്. അപ്പൊ ഞാൻ ആലോചിച്ചിട്ടുണ്ട് ഈ ക്രൈസ്തവരൊക്കെ എന്ത് ലക്കി പേഴ്സൺസ് ആണ്. ഇപ്പൊ മുസ്ലിങ്ങളെ വെച്ച് നോക്കുവാണെങ്കിലും അവർക്കും അവരെ പള്ളിയിലോ ഉസ്താദിന്റെ അടുത്തൊക്കെ ചെന്ന് വിഷമങ്ങൾ പറയാം. പക്ഷെ നമ്മൾ ഹിന്ദുസിനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ആരുമില്ല വിഷമങ്ങൾ പറയാം. അപ്പൊ ഞാൻ ആലോചിച്ചിട്ടുണ്ട് ഈ ക്രൈസ്തവരൊക്കെ എന്ത് ഭാഗ്യം ചെയ്ത ആൾക്കാരാണ്, അവരെ വിഷമമൊക്കെ ചെന്നങ്ങ് അച്ഛൻ്റെ അടുത്ത് അച്ഛൻ്റെ അടുത്ത് പറഞ്ഞ ഉടൻ എല്ലാം അങ്ങ് സോൾവ് ചെയ്ത് കൊടുക്കുമല്ലോ എന്നൊക്കെയായിരുന്നു എന്റെ ചിന്ത. പക്ഷെ അങ്ങനെയൊന്നുമല്ല, ഈ ഒരു സഭ ഇങ്ങനെയാണെന്ന് എനിക്കറിയാം. ഇപ്പൊ കുറെ പേര് യു എസ് എയിലും ഓസ്ട്രേലിയയിലും കിടന്ന് ഘോരഘോരം ഷൈനിക്ക് വേണ്ടി പ്രസംഗിക്കുന്നുണ്ട്. അതായത് ഈ സഭയിലുള്ള ആൾക്കാർ, ആൾക്കാരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഈ സഭയിലുള്ള ആൾക്കാർ എന്തുകൊണ്ടാണ്? കാരണം അവർക്കത് നാണക്കേടായി പോയി.
അവരുടെ സഭയ്ക്ക് ഒരു രീതിയിലും ഒരു കേട് വരാൻ ഈ ആൾക്കാർ സമ്മതിക്കൂല. ഈ സഭക്കാര് ഇതൊന്നും അവർക്ക് വെളുപ്പിച്ചെടുക്കണം. ഇപ്പൊ തന്നെ ഇവര് ഈ ഒരു ന്യൂസ് വൻ വിഷയമാവാതിരിക്കാൻ മാക്സിമം ഇവര് നോക്കി, അറിയാമോ? ഇപ്പോൾ ഓൺലൈനായിട്ടുള്ള സോഷ്യൽ മീഡിയാസ്, യൂട്യൂബ് ചാനൽസ് ഒക്കെ എടുത്ത് ഇത് റിയാക്ട് ചെയ്തപ്പോൾ ഇവരെ കൈവിട്ട് പോയി. ഇവരെ നാറിയ കളി പുറത്തു വന്നു. ഈ കാരിത്താസ് ഹോസ്പിറ്റൽ ഇവരുടെ സഭേരതാണ്. ഒന്നുമില്ലാത്ത ഏ ജീവിക്കാൻ ഗതിയില്ലാത്ത ആ സ്ത്രീയെയും കുഞ്ഞുങ്ങളെയും ഇവരേത് രീതിയിലാണ് ട്രീറ്റ് ചെയ്തതെന്ന് നിങ്ങൾ ആലോചിക്കണം. അത്ര മിടുക്കന്മാരാണ്. പ്രിയ സുഹൃത്തുക്കളെ, കൂടുതലൊന്നും പറയാനില്ല. എന്ത് പറയാനാണ്, നമ്മളെ കേരളമുണ്ടല്ലോ നാണം കെട്ട് നാറി പണ്ടാരമടങ്ങിയിരിക്കുകയാണ്. അതെ, കേരളത്തിനെ മുച്ചോട് മുടിച്ചു ഇങ്ങനെയുള്ള കുറെ പണച്ചാക്കുകൾ രാഷ്ട്രീയ പ്രവർത്തകരും ഗവൺമെന്റും കൂടെ ചേർന്ന് നല്ല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒന്നുമില്ല കേരളം നാറാൻ. ആ രീതിയിലാണ് കേരളം നാറിയിരിക്കുന്നത്, ഇന്ത്യയിലും പുറത്തും. അതെ, ഇന്ത്യയിലെന്ന് ഞാൻ പറയാൻ കാരണം മറ്റൊരു സംസ്ഥാനങ്ങളിലും നമ്മളെ കേരളത്തിൽ നടന്ന കണക്കത്തെ മർഡേഴ്സോ കാര്യങ്ങളോ ഒന്നും ഇപ്പൊ നടക്കുന്നില്ല. നിങ്ങൾക്കത് അറിയാമോ? ഇവിടത്തെയൊക്കെ ചാനൽസിൽ വരുന്ന ഓരോ ന്യൂസ് കണ്ട തലയിൽ മുണ്ടിട്ട് നടക്കാനാണ് പ്രിയ സുഹൃത്തുക്കളെ തോന്നുന്നത്. വെറുതെ പറയുന്നതല്ല. പണ്ട് നമ്മളെയൊക്കെ നമ്മളെയൊക്കെ ഇവര് ഭയങ്കര റെസ്പെക്റ്റോട് കൂടിയാണ് കണ്ടിരുന്നത്. Keralam hundred percentage literacy rate ഉള്ള സ്റ്റേറ്റ് അല്ലേ നിങ്ങളത് എന്നും പറഞ്ഞ് ഭയങ്കര സ്നേഹമായിരുന്നു. ഇന്ന് കേരളം എന്ന് പറയുമ്പോഴേ ടെററിസത്തിന്റെ ഹബ് എന്നാണ് ഇവർ പറയുന്നത്. ടെറ അല്ല, ഇൻക്യുബേറ്റർ എന്നാണ് പറയുന്നത്. പിന്നെ അതിന്റെ കൂടെ വെട്ടും കുത്തും കൊലപാതകവും. നിങ്ങൾ പറയും, വേറെ ഇന്ത്യയിലെ ഏത് സ്റ്റേറ്റിലാണ് ഈ വക മർഡേഴ്സ് നടക്കുന്നത്? ഇപ്പൊ നടന്നാൽ തന്നെ ഏത് സ്റ്റേറ്റാണ് പ്രിയ സുഹൃത്തുക്കളെ ഇത്ര എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളുള്ളത്? ലോകം കണ്ടിട്ടുള്ള ആളുകളുള്ള ഒരേ ഒരു സ്റ്റേറ്റ് നമ്മുടെ കേരളമാണ്. അപ്പോഴാണ് സ്ത്രീകളെയും കുട്ടികളെയും കൊലയ്ക്ക് കൊടുക്കുന്ന ഈ knanaya സഭയൊക്കെ എന്തു ആയിക്കോട്ടെ, എനിക്ക് ഈ ഇങ്ങനെയുള്ള സഭകളൊന്നും എനിക്കിഷ്ടമല്ല കേട്ടോ. ഞാൻ പ്രത്യേകിച്ച് ഒരു മതത്തിനെ എടുത്തു വെച്ച് പൊക്കിക്കൊണ്ട് നടക്കുകയോ ഈ ഒരു knanaya സഭയെന്നോ ആ സഭ ഈ സഭ അല്ലെങ്കിൽ ഒന്ന് കേൾക്കുമ്പോഴത്തേക്കും ഇങ്ങനെ കുമ്പിട്ട് ഓച്ചാനിച്ച് നിൽക്കുന്ന സ്വഭാവമൊന്നും എനിക്കില്ല കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഇവരെയൊന്നും കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എന്തായാലും പ്രിയ സുഹൃത്തുക്കളെ, പ്രത്യേകിച്ച് ഞാനിനി കൂടുതൽ പറഞ്ഞാലേ ശരിയാവത്തില്ല. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യണം അത്. അതുപോലെ തന്നെ നിങ്ങളുടെ കമന്റ്സ് നിങ്ങൾ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഇനി ഏതെങ്കിലും നാനായക്കാർക്ക് വിഷമമായിട്ടുണ്ടെങ്കിൽ ഞാൻ അവരോട് എൻ്റെ ഖേദം പ്രകടിപ്പിക്കുന്നു കേട്ടോ. ഞാൻ വേണമെന്നും വെച്ച് പറഞ്ഞതല്ല, ബട്ട് it's A fact. ഞാനും കുറെ അനുഭവിച്ചിട്ടുള്ളത് കൊണ്ട് അറിയാതെ അങ്ങ് പറഞ്ഞു പോയി. അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായി വരുന്നവരെ ചിൽ then bye.